ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ പുതിയ ട്രെയിൻ ഓടിത്തുടങ്ങിയെങ്കിലും വടക്കൻ കേരളത്തിലെ ട്രെയിൻ യാത്ര ദുരിതത്തിന് മാറ്റമില്ല. നേത്രാവതി എക്സ്പ്രസിൽ സാഹസികമായാണ് യാത്രക്കാർ കയറിപ്പറ്റുന്നത്. വൈകിട്ട് 5.10 ശേഷം കോഴിക്കോട് നിന്ന് കണ്ണൂരിനപ്പുറത്തേക്ക് ജനറൽ കോച്ചുള്ള ഒരു ട്രെയിൻ പോലുമില്ല. ട്രെയിൻ സമയക്രമത്തിലെ അശാസ്ത്രീയതയും നിരക്ക് കൂടാൻ കാരണമാണ്. Lokmanya Tilak Terminus റെയിൽവേ സ്റ്റേഷനിൽ അറ്റകുറ്റപ്പണികൾ നിശ്ചയിച്ചിരിക്കുന്നതിനാൽ നേത്രാവതി എക്സ്പ്രസ് ഉൾപ്പെടെ രണ്ട് ട്രെയിനുകളുടെ യാത്രാക്രമത്തിൽ മാറ്റം വരുത്തി റെയിൽവേയുടെ അറിയിപ്പ്. ജൂൺ 30 മുതൽ ജൂലൈ 30 വരെയാണ് പുനഃക്രമീകരണമെന്നും സെൻട്രൽ റെയിൽവേ അറിയിച്ചു. മാറ്റങ്ങൾ ഇങ്ങനെ: തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ 9:15 പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ 16346 നേത്രാവതി എക്സ്പ്രസ് ജൂൺ 30 മുതൽ ജൂലൈ 30 വരെ പൻവേലിൽ യാത്ര അവസാനിപ്പിക്കും. പൻവേൽ മുതൽ Lokmanya Tilak Terminus വരെയുള്ള യാത്ര റദ്ദാക്കും. മംഗലാപുരം സെൻട്രലിൽ നിന്ന് ഉച്ചയ്ക്ക് 12:45 പുറപ്പെടുന്ന മത്സ്യഗന്ധ എക്സ്പ്രസ് ജൂൺ 30 മുതൽ ജൂലൈ 30 വരെ പൻവേലിൽ യാത്ര അവസാനിപ്പിക്കും. പൻവേൽ മുതൽ ലോകമാന്യ തിലക് ടെർമിനസ് വരെയുള്ള യാത്ര റദ്ദാക്കും. ലോകമാന്യ തിലക് ടെർമിനസിൽ നിന്ന് 11:40 തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ടിയിരുന്ന 16345 നേത്രാവതി എക്സ്പ്രസ് ജൂൺ 30 മുതൽ ജൂലൈ 30 വരെ പൻവേലിൽ നിന്നായിരിക്കും യാത്ര ആരംഭിക്കുക. രാവിലെ 12:50 ട്രെയിൻ യാത്ര തുടങ്ങുന്നത്. ഈ ട്രെയിനിന്റെ ലോകമാന്യ തിലക് ടെർമിനസ് മുതൽ പൻവേൽ വരെയുള്ള യാത്രയും റദ്ദാക്കും. ലോകമാന്യ തിലക് ടെർമിനസിൽ നിന്ന് വൈകുന്നേരം 3:50 മംഗലാപുരത്തേക്ക് പുറപ്പെടേണ്ടിയിരുന്ന 12619 മത്സ്യഗന്ധ എക്സ്പ്രസ് ജൂൺ 30 മുതൽ ജൂലൈ 30 വരെ പൻവേലിൽ നിന്നായിരിക്കും യാത്ര ആരംഭിക്കുക. വൈകുന്നേരം 4:25 ട്രെയിൻ യാത്ര തുടങ്ങുന്നത്. ഈ ട്രെയിനിന്റെ Lokmanya Tilak Terminus മുതൽ പൻവേൽ വരെയുള്ള യാത്ര റദ്ദാക്കും. ലോകമാന്യ തിലക് ടെർമിനസിൽ ഒരു മാസത്തെ അറ്റകുറ്റപ്പണിയെ തുടർന്ന് നേത്രാവതിയുടെ യാത്രയുടെ തുടക്കവും അവസാനവും പൻവേലിലേക്കാക്കിയത് യാത്രക്കാരെ ദുരിതത്തിലാക്കി. കുർല ലോകമാന്യ തിലക് ടെർമിനസിലെ അറ്റകുറ്റപ്പണിയെ തുടർന്നാണ് തിരുവനന്തപുരത്തേക്കും തിരിച്ചുള്ള നേത്രാവതി എക്സ്പ്രസ് ട്രെയിനാണ് ഒരു മാസത്തേക്ക് പൻവേലിലേക്ക് മാറ്റിയത്. പശ്ചിമ മേഖലയിലെ യാത്രക്കാരാണ് കൂടുതൽ ദുരിതത്തിലായത്. മുൻപ് കുർല ടെർമിനസ്, താനെ എന്നീ സ്റ്റേഷനുകളെ ആശ്രയിച്ചിരുന്നവർക്ക് പൻവേലിൽ എത്താനുള്ള ദുരിതവും ഏറെയാണ്. മുംബൈയിലെ യാത്രക്കാർ പൻവേലിലേക്കുള്ള സബർബൻ തീവണ്ടികളെ ആശ്രയിക്കുമ്പോൾ കല്യാൺ, ഡോംബിവിലി, താനെ, അന്ധേരി, ബോറിവിലി ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നുള്ള മലയാളികൾക്ക് വലിയ തുക മുടക്കി ടാക്സിയിലോ ലോക്കൽ ട്രെയിനുകൾ മാറി കയറിയോ വേണം പൻവേലിലെത്താൻ. മുതിർന്ന പൗരന്മാരും കുട്ടികളുമായി യാത്ര ചെയ്യുന്നവർക്കും രോഗികളായ യാത്രക്കാർക്കുമെല്ലാം ദുരിതമാവുകയാണ് റെയിൽവേയുടെ തീരുമാനം. ജൂലൈ 30 വരെ ഈ ദുരിതം അനുഭവിക്കേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ. കുർല LTTയിൽ നിന്ന് മംഗളൂരു സെൻട്രലിലേക്കും തിരിച്ചുമുള്ള മത്സ്യഗന്ധ എക്സ്പ്രസും ഇക്കാലയളവിൽ പൻവേലിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരം LTT Netravati express പൻവേലിൽ എത്തുന്ന സമയം ഉച്ചയ്ക്ക് 2:52. പൻവേലിൽ നിന്ന് നേത്രാവതി പുറപ്പെടുന്ന സമയം ഉച്ചയ്ക്ക് 12:50. News desk, Keralakaumudi.